Satyajit film society Kerala രണ്ടായിരത്തി ഇരുപത്തഞ്ച് മ്യൂസിക്കൽ ആൽബം അവാർഡ് വരദ ജയചന്ദ്രന് ലഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Satyajit film society Kerala രണ്ടായിരത്തി ഇരുപത്തഞ്ച് മ്യൂസിക്കൽ ആൽബം അവാർഡ് വരദ ജയചന്ദ്രന് ലഭിച്ചു. Cherupuzha J M U P school അധ്യാപകൻ ജയചന്ദ്രൻ മാഷിന്റെയും ഷീനയുടെയും മകളാണ് വരദ. രജീഷ് രവീന്ദ്രൻ കമ്പല്ലൂർ രചനയും സുരേഷ് കണ്ണൻ രാമലീല സംഗീതവും നൽകിയ കമ്പല്ലൂർ ശ്രീ ഭഗവതിയെക്കുറിച്ചുള്ള വാഗീശ്വരി എന്ന ആൽബത്തിനാണ് ഗായികയ്ക്കുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് വരദ കരസ്ഥമാക്കിയത്.
കുങ്കുമവർണ്ണിത ശോഭയിലെന്നും ദർശനമേകൂ നീ.
കുഞ്ഞികൃഷ്ണൻ കമ്പലൂർ എന്ന സംഗീത അധ്യാപകന്റെ കീഴിലാണ് വരദ നാലു വർഷമായി സംഗീതം അഭ്യസിക്കുന്നത്. മാതാപിതാക്കളായ ജയചന്ദ്രനും ഷീനയും Cherupuzha J M U P school അധ്യാപകരാണ്. ശരണ്യ, ദേവപ്രിയ എന്നിവരാണ് സഹോദരങ്ങൾ. സംഗീതത്തിന് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത് ജയചന്ദ്രൻ മാഷിന്റെ അച്ഛനായ രാഘവൻ നമ്പ്യാരും അമ്മ പത്മാവതിയുമാണ്. കൂടാതെ ഷീന ജയചന്ദ്രന്റെ മാതാപിതാക്കളായ വെള്ളോറ സ്വദേശികളായ കെ പി ബാലൻ, നളിനി എന്നിവരും പ്രോത്സാഹനവുമായി കൂടെയുണ്ട്. നാടിന്റെയും നാട്ടുകാരുടെയും നിസ്സീമമായ പിന്തുണ ഈ കൊച്ചുമിടുക്കിക്ക് പ്രചോദനമാകുന്നു. കമ്പല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ചും മറ്റു ക്ഷേത്രങ്ങളെക്കുറിച്ചും നിരവധി സുന്ദരമായ ഗാനങ്ങൾ ഈ കൊച്ചുമിടുക്കി ആലപിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി വേദികളിലും വരദ പാടിയിട്ടുണ്ട്. വരദ ഇപ്പോൾ cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
Download this music on yellow tunes dot net. Download this music on yellow tunes.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.